വയനാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്ക് ചില പ്രധാന നിർദ്ദേശങ്ങൾ നൽകി ആരോഗ്യമന്ത്രി വീണ ജോർജ്. വയനാട് ദുരന്തത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അഭിനന്ദനാർഹമായ നിലയിലാണ് പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി പറയുന്നു. അതേസമയം ദുരന്തമുഖത്തെ കുട്ടികളോട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് മന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ചില നിർദ്ദേശങ്ങൾ നൽകുന്നത്.
ദുരന്തമുഖത്തെത്തുന്ന മാധ്യമങ്ങൾ എന്താണ് സംഭവിച്ചതെന്ന് കുട്ടികളോട് ചോദിക്കാതിരിക്കണമെന്ന് മന്ത്രി പറയുന്നു. മരണമടഞ്ഞ കൂട്ടുകാരെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ തകർന്ന സ്കൂളിനെക്കുറിച്ചോ കുട്ടികളെ കൊണ്ട് ദയവായി ഈ അവസരത്തിൽ പറയിപ്പിക്കാതിരിക്കുക. കുഞ്ഞുങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെയോ രക്ഷാകർത്താക്കളുടെയോ അനുവാദത്തോടെ മാത്രം ചെയ്യുക. ഈ വ്യക്തിയുടെ ഈ ബന്ധു മരിച്ചു എന്ന രീതിയിൽ ദുരന്തത്തിനിരയായവരെക്കുറിച്ച് പറയാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി മാധ്യമങ്ങൾ പരിഗണിക്കണമെന്നും ആരോഗ്യമന്ത്രി അഭ്യർത്ഥിക്കുന്നു. ഇതൊരു അഭ്യർത്ഥനയാണ്. പൊതുവിൽ വയനാട് ദുരന്തത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അഭിനന്ദനാർഹമായ നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു കാര്യം കൂടി ദയവായി പരിഗണിക്കുമല്ലോ എന്നാണ് മന്ത്രി പറയുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഏതൊരു ദുരന്തത്തിലും എന്താണ് സംഭവിച്ചതെന്ന് ദയവായി കുട്ടികളോട് ചോദിക്കാതിരിക്കുക. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അവരുടെ മനസ്സിൽ ഈ ദുരന്തം വീണ്ടും ഉറപ്പിക്കുന്നതിനും ഭാവിയിൽ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിനും ഈ ആവർത്തനങ്ങൾ കാരണമായേക്കാം. മരണമടഞ്ഞ കൂട്ടുകാരെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ തകർന്ന സ്കൂളിനെക്കുറിച്ചോ കുട്ടികളെ കൊണ്ട് ദയവായി ഈ അവസരത്തിൽ പറയിപ്പിക്കാതിരിക്കുക. കുഞ്ഞുങ്ങളുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെയോ രക്ഷാകർത്താക്കളുടെയോ അനുവാദത്തോടെ മാത്രം ചെയ്യുക. ഈ വ്യക്തിയുടെ ഈ ബന്ധു മരിച്ചു എന്ന രീതിയിൽ ദുരന്തത്തിനിരയായവരെക്കുറിച്ച് പറയാതിരിക്കുക. ചിലപ്പോൾ അവർ അതറിഞ്ഞിട്ടുണ്ടാകില്ല. അങ്ങനെ അറിയുന്നത് അവരെ കൂടുതൽ സങ്കീർണാവസ്ഥയിലേക്ക് എത്തിക്കുമെന്നാണ് മന്ത്രിയുടെ കുറിപ്പ്. News desk Gramika news.